ഇത് ഏകദേശം നമുക്ക് ഇരുപത് രൂപ ബഡ്ജറ്റ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ ഈ മോഡല്.
വെറും അയ്യായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന necklace, eighteen carat with colour stones വരുന്ന നെക്ലേസ്.
necklace അല്ലേ? ഓ, ഇത് നമ്മൾ നമ്മളായിട്ട് ഇറക്കിയ മോഡലല്ലേ ഇത്?
അതെ അതെ, ഇത് നാല് ഗ്രാം വരുന്നുള്ളൂ.
പോലല്ല ഹാങ്ങിങ് ടൈപ്പ്
വെറും നാല് ഗ്രാമില് അടിപൊളി butterfly necklace. Daily wear use ചെയ്യാം നമുക്ക്. Rose gold with white gold mix.
അടിപൊളി ഐറ്റംസ്. ഒരു ഗ്രാമിന് കഴിച്ചു കേട്ടോ. ഇതിൽ ഡേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? wedding ഡേറ്റ് ഉള്ളിലുണ്ട്.
അതെ, wedding ഡേറ്റ് ഉള്ളിലുണ്ട്.
പിന്നെ നമുക്ക് പേര് ഫ്രണ്ട് ഉണ്ട്.
അതെ, കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ, എയ്റ്റീൻ ക്യാരറ്റ്
ഇത് എയ്റ്റീൻ ക്യാരറ്റിലാണ് അല്ലേ? നല്ല ഫിനിഷിംഗ് ആണല്ലേ? ആണ്. ആ, എത്ര ബഡ്ജറ്റ്? പതിനാല് പതിനഞ്ചല്ലേ? ആ, പതിനഞ്ച് ഇരുപത്. ഓക്കെ ഓക്കെ, ശരി ശരി. ഞാൻ നോക്കിയിട്ട് ഒന്ന് നോക്കിയിട്ട് പോരാ കേട്ടോ.
ബട്ടർഫ്ലൈ ഉള്ളതാണ്.
അത് സിറാജ്, നമ്മുടെ ഐറ്റംസ് ഇല്ലേ, അതായത് നമ്മുടെ എന്റെ ഫ്രണ്ടിനാണ് ഒരു പതിനഞ്ച് ഇരുപത് ബഡ്ജറ്റിലുള്ള ഐറ്റംസും പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ടിലായിട്ട് ഐറ്റംസ് ഒന്ന് കാണിക്കുക.
ആ ആ
അവന് ഫോട്ടോ ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ്.
ഡയമണ്ട്സിന് വേണോ എയ്റ്റീൻ ക്യാരറ്റിന് വേണോ?
രണ്ട് രണ്ടും കാണിക്കണം.
രണ്ട് നോക്കാം. ഇത് നമുക്ക് DIAMONDS സെറ്റ് ആയിട്ട് വരുന്ന ഐറ്റം ആണ്.
ആ,
ഇത് നമ്മൾ സ്റ്റാർട്ടിങ് ട്വന്റി തൗസൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഈ മോഡൽ അല്ലേ?
അതെ അതെ. പിന്നെ നമുക്ക് അതേ സെയിം തന്നെ എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
റോസ് gold, യെല്ലോ ഗോൾഡിൽ ഡയമണ്ട് അല്ല, നോർമൽ പെൻഡന്റ് വെച്ചിട്ട്. ഇത് നമുക്ക് ട്വന്റി തൗസൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇത് ഇന്നലെ പുതിയ collections ആണ്.
ഇത് പുതിയത് വന്നതാണ്, സ്റ്റാറിന്റെ ഹാർട്ടിന്റെ.
ഞാൻ ഫോട്ടോ അയച്ചു തരാം, നോക്കിക്കോട്ടെ. മോഡൽ നോക്കിക്കോ, കിട്ടുന്ന ഐറ്റംസ് ആണ്. നീ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ഫോട്ടോ അയച്ചു കൊടുക്കട്ടെ. അല്ല, ഈ മോഡലൊക്കെ നോക്കിക്കോ, ഒരു അടിപൊളി ഐറ്റംസ് അയച്ചാണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് ആണ്. അതിപ്പോ ഡയമണ്ട് ആണ് ഫസ്റ്റ് അയച്ചത്. ഇത് ഏകദേശം നമുക്ക് ഇരുപത് രൂപ ബഡ്ജറ്റ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ ഈ മോഡല്. ഈ സെക്കൻഡ് അയച്ചത് എയ്റ്റീൻ ക്യാരറ്റിലുണ്ട്. അത് ഏകദേശം പതിനഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് ആ, അത് എത്ര?
ഇത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. വെറും ഫൈവ് തൗസൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലേസ്.
ഇത് ഫൈവ് ഫൈവ് തൗസൻഡ് ഉള്ള
യാ, വെറും അയ്യായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന necklace, eighteen carat with colour stones വരുന്ന നെക്ലേസ്.
necklace അല്ലേ? ഓ, ഇത് നമ്മൾ നമ്മളായിട്ട് ഇറക്കിയ മോഡലല്ലേ ഇത്?
അതെ അതെ.
ഈ ഈ ഐറ്റംസ് നോക്കിക്കോ നീ. ഈ ഐറ്റംസ് നമ്മൾ ഇറക്കിയ മോഡലാണ്, ഫസ്റ്റ് ഇറക്കിയ മോഡലാണ്. ഇതിലിപ്പോ ഏകദേശം അയ്യായിരം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ.
പിന്നെ അവർക്ക് നെക്ലേസ് പോലെ തന്നെ നമ്മൾ പരസ്പരത്തിന്റെ റോസ് ഗോൾഡിൽ വരുന്ന ചെയിൻസ് വരുന്നുണ്ട്.
ആ,
ഇതൊക്കെ സ്റ്റാർട്ടിങ് നമുക്കൊരു പതിനഞ്ച് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പതിനഞ്ചായിട്ടല്ലേ?
ആ
അവനെ ഇപ്പൊ ഈ മോഡലൊക്കെ പതിനഞ്ച് ഉള്ളൂ.
ആ പതിനഞ്ച് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്താൽ നമുക്ക് അത് സിമ്പിൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ ഡെയിലി വെയർ റഫ് ആയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ. ഇത് പരസ്പരം ഒരു ഫിനിഷിങ് റോസ് ഗോൾഡൊക്കെ വരുന്ന ഐറ്റംസ് അല്ലേ?
റോസ് gold, അതെ, അത് വൈറ്റ് gold മിക്സ് വരുന്നുണ്ട്, റോസ് gold വരുന്നുണ്ട്, യെല്ലോ gold വരുന്നുണ്ട്, മൂന്ന് ഷൈനിങ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി. പിന്നെ മറ്റേ ആ ആ, ഒരു ആ നിങ്ങടുത്ത് അതിങ്ങടുത്ത് അതെന്താ ഐറ്റം?
ഇത് നല്ല പാറ്റേൺ ആണ്. ഇത് റോസ് ഗോൾഡിന്റെ ചെയിൻസ് ആണ്. ഇത് നോർമൽ പെൻഡന്റ്.
ഓ, ഇതൊക്കെ അടിപൊളി നല്ല ഐറ്റംസ് അല്ലേ?
ഇപ്പൊ ട്രെൻഡ് ഡിസൈൻ ആണ് ഗ്രീനിന്റെ ട്രെൻഡ് ഇപ്പോഴത്തെ മോഡൽ.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ മോഡൽ വാങ്ങിക്കണം, ഇത് നല്ലൊരു ഐറ്റംസ് ആണ്.
ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഡിസൈൻ ആണ് ഇപ്പൊ അത്.
ഇത് നാല് ലീഫിന്റെ ഐറ്റം ആണ് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ് ഇതൊക്കെ. ഐറ്റംസ് ഈ സ്റ്റോണൊക്കെ നമുക്ക് ഇത് വരുന്നുണ്ടല്ലേ?
അതെ അതെ, സ്റ്റോൺലെസ് സ്റ്റോൺലെസ് എല്ലാത്തിനും സ്റ്റോണിന്റെ റേറ്റ് കുറച്ചിട്ടാണ് ബില്ല് ചെയ്യുന്നത് നമ്മൾ.
സ്റ്റോൺ ലെസ് അല്ലേ? ഫുൾ ഹൺഡ്രഡ് പെർസെന്റ് ലെസ് അല്ലേ? ഓക്കെ ഓക്കെ, ശരി
സ്റ്റോണിന് സ്റ്റോണിന്റെ ചെറിയൊരു എമൗണ്ട് മാത്രം സെപ്പറേറ്റ്.
ശരി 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 ശരി. ഈ മോ ഇതുപോലുള്ള ഹാങ്ങിങ് ടൈപ്പ്
ഇത് നാല് ഗ്രാം വരുന്നുള്ളൂ. വെറും നാല് ഗ്രാമില് അടിപൊളി ബട്ടർഫ്ലൈ നെക്ലേസ്.
നാല് ഗ്രാമിലോ ഇത്?
നാല് ഗ്രാമില്
അടിപൊളി കേട്ടോ, നല്ല collections ആണ്. ഈ കുറെ collections ഉണ്ടോ അല്ലേ?
കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
നമുക്കിപ്പോ ഇത് ഞാൻ ചോദിക്കില്ല, കഴിച്ചതിനായിട്ട് കഴിച്ചതിനായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് എയ്റ്റീൻ ക്യാരറ്റും DIAMONDS ഉള്ളു
ഇത് മൂന്ന് ഗ്രാം കഴിച്ചതിനുണ്ട്. കഴിച്ച നമുക്ക് രണ്ടര ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പൊ റെഡിയിലുള്ളത്.
ആണോ? അതെ അതെ.
ഈ പുതിയ collections അടിപൊളിയായിട്ടുള്ള മോഡൽസ് എല്ലാം വന്നേ കേട്ടോ. എടാ, ഇതെല്ലാം മോഡൽസും പുതിയതാണ്. നീ നോക്കിയിട്ട് ഏകദേശം ബഡ്ജറ്റ് പറഞ്ഞാൽ ഞാൻ കഴിച്ചതിനോട് കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ മൂന്ന് നെക്ലസും എയ്റ്റീൻ ക്യാരറ്റൊക്കെ കാണിച്ചത്.
ഇത് നിങ്ങൾ സെറ്റ് വേണമെങ്കിൽ സെറ്റ് ആയിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ബട്ടർഫ്ലൈയുടെ നെക്ലേസ് ഉണ്ട്.
ഓക്കെ, ആ
സെയിം ബട്ടർഫ്ലൈ തന്നെ കഴിച്ചാൽ വരുന്നുണ്ട്.
ഓ കഴിച്ചതിനോട് സെറ്റായിട്ട് കൊടുക്കാം അല്ലേ?
മാച്ച് ആയിട്ട് രണ്ടര ഗ്രാമേ ഉള്ളൂ.
ഇത് ഇത് നോക്കിയിട്ട് കഴിച്ചു നോക്കണം, രണ്ടര ഗ്രാമുള്ളൂ.
സെപ്പറേറ്റും കൊടുക്കാം, സെറ്റായിട്ടും കൊടുക്കാം.
ഇതിപ്പോ കഴിച്ചത് കഴിച്ചത് ഇതിന്റെ രണ്ടര ഗ്രാമിന്റെ ഐറ്റംസ് ഉണ്ട്. അത് നോക്കിയിട്ട് നീ നോക്കട്ടാ.
ഇത് ഒന്നേ മുക്കാൽ ഗ്രാം ഉള്ളൂ.
ഇതൊന്ന് നോക്കാലോ, അടിപൊളിയാ നോക്കിയേ, അടിപൊളി ഐറ്റംസ്.
ഒന്നേ മുക്കാൽ ഗ്രാമിന്റെ കഴിച്ച് ഡെയിലി വെയർ യൂസ് ചെയ്യാം നമുക്ക്. Rose gold with white gold mix
ഇതിപ്പോ വൈറ്റ് ഡെയിലി യൂസ് ചെയ്യാല്ലേ, ഒന്നും complaint ഒന്നും വരില്ല.
daily use ചെയ്യാം. ഇതിപ്പോ സ്കൂൾ കോളേജ് സ്റ്റുഡൻസിനൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്.
ഓക്കെ ഓക്കെ ഇപ്പൊ നമ്മൾ സ്റ്റോൺ ടൈപ്പ് കാണിച്ചു, അതിന്റെ ഒരു മാച്ചിങ് ആയിട്ടല്ലേ?
മാച്ചിങ്. അതെ അതെ, എല്ലാം സ്റ്റോൺലെസ് ആണ് കേട്ടോ.
അടിപൊളി ഐറ്റംസ് ആണ്. ആ ഓക്കെ ഓക്കെ, സ്റ്റോൺലെസ് ആണല്ലേ?
സ്റ്റോൺ ആയിട്ട് എല്ലാം സ്റ്റോൺലെസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതെ അതെ.
ഓക്കെ ഓക്കെ ശരി. ഇത് ഇതാണ് ഡയമണ്ട് തന്നെ അല്ലേ?
ഇത് ഡയമണ്ട് വരുന്നത് ഇത് നമുക്ക് പതിനാറായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് എടോ ഒരു ഗ്രാമിന്റെ ആയിട്ടുള്ള ഇത് ഒരു ഗ്രാമാണല്ലോ ഇത്.
ആ വൺ ഗ്രാമിന് ഡയമണ്ടിന്റെ കഴിച്ച് ബ്രേസ്ലെറ്റ്
ഓ അടിപൊളി ചേട്ടാ, ഒരു ഗ്രാമിന്റെ കഴിച്ച് ഇത് നോക്കി, ഒരു ഗ്രാമിന്റെ കഴിച്ചു ചേട്ടാ.
പതിനാറായിരം രൂപ.
ആ ഇത് ഏകദേശം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അടിപൊളി ഐറ്റംസ് ആണ് അല്ല. എടാ ഇത് ഒരു സെക്കൻഡ്, ഇതിന് ഫോട്ടോ അയച്ചു കൊടുത്തേ.
ഇത് ഡെയിലി വെയർ യൂസ് ചെയ്യാം കേട്ടോ നമുക്ക്.
ഇതെല്ലാം ഡെലിവറി അല്ലേ?
ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ,
ഇതുണ്ടോ, വെറും ഒരു ഗ്രാം അമ്പത് മില്ലി.
ഒരു ഗ്രാം അമ്പത് മില്ലി അല്ലേ?
അതെ അതെ, ഇതുണ്ടോ, ഒരു ഗ്രാം അമ്പത് മില്ലി ഡയമണ്ട് എട്ട് സെന്റ്.
എട്ട് ഓക്കെ ഓക്കെ ശരി ശരി.
Twenty thousand below rate വരുന്നുള്ളൂ. പതിനഞ്ച് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എടാ നമുക്ക് ഇതില്ലേ ഈ ബഡ്ജറ്റ് മൂന്ന് ഗ്രാമിനൊക്കെ മറ്റേ എയ്റ്റീൻ ക്യാരറ്റിന്റെ നെയിം റിങ് നെയിം റിങ് ഉണ്ടാന്ന് ചോദിക്കണ്ടോ?
വള ഇതിപ്പോ നമുക്ക് പുതിയ ഓർഡർ ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ഓക്കെ,
ഇതിപ്പോ രണ്ടു ദിവസം ഡെലിവറി ആവും.
ആ ഇത് എത്ര റേറ്റ്?
നോക്ക്, ഇത് നമുക്ക് നാല് ഗ്രാമും അഞ്ച് ഗ്രാമും ചെയ്തേക്കുന്നത്.
ആ അടിപൊളിയായിട്ട് ഇതല്ല, അടിപൊളിയായിട്ട് ഉള്ളിൽ ഡേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
നമുക്ക് മൂന്ന് ഗ്രാം തൊട്ട് ചെയ്യാം. ത്രീ ഗ്രാം സ്റ്റാർട്ട് ചെയ്യാം.
wedding ഡേറ്റ് ചെയ്തിട്ടുണ്ട്, ഉള്ളിലുണ്ട്.
അതെ, wedding ഡേറ്റ് ഉള്ളിലുണ്ട്.
പിന്നെ നമുക്ക് പേര് ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്.
അതെ കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ, എയ്റ്റീൻ ക്യാരറ്റ്
ഇത് എയ്റ്റീൻ ക്യാരറ്റിലാണല്ലേ? നല്ല ഫിനിഷിംഗ് ആണല്ലേ? അടിപൊളി ഐറ്റംസ് ആണല്ലേ?
ലേസറിലാണ് ഫുള്ള് വർക്ക് ചെയ്തേക്കുന്നത്.
ഫുൾ വർക്ക് ചെയ്തല്ലേ?
അതെ അതെ,
ഇപ്പൊ ജെന്റ്സിനായാലും അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം അല്ലേ?
കപ്പിൾ റിങ് രണ്ടു പേർക്ക്.
കപ്പിൾ റിംഗ് ആയിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ ഇങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല.
ഇല്ല, ഇതൊരു അടിപൊളി ചോയ്സ് അല്ലേ?
ഓക്കെ ഓക്കെ ഇതെന്താ ബാംഗിൾസ് അല്ലേ?
ഇത് ബാംഗിൾ വരുന്നത്. ഇത് DIAMONDS ഇല്ല, normal stone with eighteen carat rose ഗോൾഡിൽ മേക്ക് ചെയ്തേക്കുന്നത്.
ഇത് കൊള്ളാലോ ബാംഗിൾ. ഉം Normal eighteen carat അല്ലേ? അപ്പൊ പുതിയ collections കുറെ ഉണ്ടല്ലേ? അപ്പൊ അടിപൊളി കളക്ഷൻ.
അതെ അതെ, പിന്നെ ഇതിന് സെയിം ഡയമണ്ട് ഉണ്ട്, പുതിയ വന്ന പീസാണ്.
ഓക്കെ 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 അപ്പൊ ഇത് ഇതിന്റെ collections കുറെ ഉണ്ട്. ഞാൻ കാണിച്ചിപ്പോഴും തീരെയല്ല, ഞാൻ കുറെ ഫോട്ടോ അയച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഞാൻ ഇപ്പൊ ഇട്ട് തരാം. പിന്നെ അത് ഡയമണ്ട്സിലൊക്കെ കുറെ collections ഉണ്ട് കേട്ടോ. ഡയമണ്ടിന്റെ collections ഒക്കെ നോക്കിക്കോ. അപ്പൊ ഞാൻ പെട്ടെന്ന് അയച്ചുതരാം, നോക്കിയിട്ട്.